എന്തായി?
എന്താണ്?
അപ്പോഴേ പറഞ്ഞാണ് നിങ്ങളൊക്കെ ഇത്ര ഉള്ളൂ, ഞങ്ങൾക്ക് ഞാൻ തട്ടി കളിച്ചാനുള്ളൂ എന്നുള്ളത്.
ഉം. ആ
എന്ത് DC മുംബൈക്ക് മുന്നിലൊന്നേ മുട്ടാനൊന്നും ആരുമായിട്ടില്ല.
ഫൈന അല്ല, പ്ലേ ഓഫിലല്ലേ എത്തിയുള്ളൂ, കപ്പൊന്നും അടിച്ചിട്ടില്ലല്ലോ.
ഇൻ സ്റ്റൈലാണ് ഞങ്ങൾ പ്ലേ ഓഫിൽ എത്തിക്കുന്നത്. ഇൻ സ്റ്റൈൽ. അഞ്ച് കപ്പുണ്ടോ ഞങ്ങൾക്കാ?
ആ ആ ആറൊന്നും ആവൂല.
ഇനിത് ആറാമത്തെ കൊണ്ടുപോകാൻ പണി നിങ്ങൾക്ക് പൂജ്യമാണ്, പൂജ്യം.
ഉം. വേറെ കളിക്കാരവിടെ ഉണ്ട്.
ഏ എന്നിട്ട് നിങ്ങൾ ഇത്തവണ അങ്ങോട്ട് ഉണ്ടാക്കുന്നു പറഞ്ഞ് നടക്കുകയായിരുന്നു.
ഉം.
തീരുമാനമാക്കി കൊടുത്തു. ഇത് ദൈവത്തിൻ്റെ പോരാളികളാണ്.
ഇത് ആ ബ്രേക്കിന് ശേഷം മോശമായതാണ്.
ആദ്യത്തെ അഞ്ച് കളി അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിരുന്നു.
എന്ത്
ബ്രേക്കിൻ്റെ മുമ്പ് നിങ്ങൾ ബ്രേക്ക് കൊണ്ട് കേച്ചിലായ ടീമാണ്.
എന്ത്
അതിൻ്റെ മുമ്പത്തെ കളി ഒരിക്കൽ മഴ ചെയ്ത് കണ്ട് നിങ്ങൾ കേച്ചിലായതും ബ്രേക്കിൻ്റെ തൊട്ട് മുമ്പ് സ്വിച്ച് മറ്റേ ലൈറ്റ് ഓഫ് ആക്കിയാണ്ട് കേച്ചിലായതൊക്കെ ആൾക്കാരെ നിങ്ങൾ. എന്നിട്ട് ബ്രേ ബ്രേക്ക് കൊണ്ട് ആകെ രക്ഷപ്പെട്ട നിങ്ങൾ മാത്രമാണ്.
ആ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ഇവിടെ ആകെ പ്രശ്നമായി. ആ ഞങ്ങളെ
ആ അല്ലെങ്കിൽ അപ്പോളെ ഈ ഇങ്ങനെ ഒരു കണ്ടൻഷൻ പോലും നിങ്ങൾക്ക് പ്ലേ ഓഫിൽ ഉണ്ടാവില്ല, ഇന്ന് എപ്പോഴോ പുറത്തായേനെ. അപ്പോൾ അത് നിർത്തി കളി.
ഈ I P L ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പ്രശ്നമാണേ.
ആ
ഞങ്ങൾക്ക് പ്ലേ ഓഫിൽ കളിച്ചാൽ കളിക്കാരുണ്ടാവില്ലല്ലോ.
ആ ആ അപ്പം നിങ്ങൾ തോറ്റെന്നാണ്
അപ്പോൾ പിന്നെ ഇപ്പം എന്താ? ആ അല്ല എന്താ അത് എത്താ ഇനി കളിച്ചാൽ ഇനിയിപ്പോൾ ഞങ്ങൾ ജയിച്ചുകാണ്ട് പിന്നത്തെ കളിയും ജയിച്ചുകാണ്ട് പ്ലേ ഓഫിലെത്തിയ കളിക്കാരില്ലേ, ആ സ്റ്റെപ്സൊക്കെ പോവാണല്ലോ.
ഈ ഭാര്യ ഏ തോൽവി പത്തമ്പത് റണ്ണിൻ്റെ മേലെ തോറ്റിട്ട്
എന്ത്?
നാണം കെട്ട് തോറ്റിട്ട് ഇങ്ങനെ പറയാനും വേണമൊരിത്. ഞാനേ ഒരു കാര്യം ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾ ക്യാപ്റ്റൻ പേടിച്ച് മുങ്ങി.
ഉം. ഉം. ആ എന്ത് മുങ്ങി?
അങ്ങനെ മുങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും Rahul രാഹുലിനെ കളിപ്പിക്കണമല്ലോ.
അത് മുങ്ങിയതൊന്നുമല്ല. ആ
ഒരു ടൈറ്റ് മാച്ചൊക്കെ ആകുമ്പോൾ ഇങ്ങനെ സീനിയർ പ്ലെയർ ഗ്രൗണ്ടിൽ ഉണ്ടാവണം. അതിന് പകരം ഇമ്പാക്ട് സബായി കയറ്റിയിരുത്തി ആ പാവം ഡൂപ്ലസിനെ തലയിലെല്ലാം കൂടി കൊണ്ട് ഇട്ട് കൊടുത്ത്.
അല്ല, ഡൂപ്ലസിക്ക് നല്ല എക്സ്പീരിയൻസ് ഇല്ലേ?
ഏ അതെ, ഡൂപ്ലസിൻ്റെ എക്സ്പീരിയൻസ് ഒന്നും പറയണ്ട.
ആ എന്താ
അതിന് ആർ സി ബിക്കാരനൊരു മൂലക്കാക്കിയാണ്ട് ഒഴിവാക്കിയതാണ്.
എസ് എ ടി ട്വൻറ്റിയിലൊക്കെ പേരും നല്ല ക്യാപ്റ്റൻസി അല്ലേ?
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞാണ്ട് മൂപ്പ മൂപ്പർ ഒരു സമാധാനത്തിൽ ഇവിടെ വന്നിരിക്കാന്ന് വിചാരിച്ചപ്പോൾ നിർണായക മത്സരത്തിൽ മൂപ്പര തല്ലിയിൽ കൊണ്ടുപോയാണ്ട് ഇട്ട്. ഞങ്ങൾ സൂര്യകുമാർ യാദവിന് നമാന്തിരിനൊന്നും തടയാൻ ആർക്കും പറ്റൂല. അജാതി അടിയല്ലേ അവസാനം അടിച്ച് ആ അടിച്ചാണ്ട് പെരട്ടി.
നിങ്ങൾ ആ
ഏഹ് Rohit Sharma നേരത്തെ ഒന്നും ഒരു ഭാഗ്യമില്ലാതെ ഔട്ടായപ്പോൾ നിങ്ങൾ നിങ്ങൾ വിചാരിച്ച് ഇതിപ്പോൾ കിട്ടീന്ന് ഇതിപ്പോൾ കിട്ടീന്ന് അപ്പോഴേ നിങ്ങൾ മനസ്സിലായിക്കോളൂ സൂര്യയൊക്കെ അവിടെ ഉണ്ട്.
അതൊക്കെ നിങ്ങൾ ടൈച്ച് തന്നെയാണ് നിന്നില്ലേ? ആ അത് അത് നിങ്ങൾ ഓർമ്മിപ്പിച്ച് നന്നായി, ഓർമ്മിപ്പിച്ച് നന്നായി, ഓർമ്മിപ്പിച്ച് നന്നായി. അല്ല ആ സൂര്യ സൂര്യൊക്കെ ഫോമായി.
ഇവിടെ ഞങ്ങൾ ഏതെങ്കിലും ഒരാളെ ആശ്രയിച്ച് പോകാൻ ടീമല്ല. ആ ഞങ്ങൾ ഒരാളെ ആശ്രയിച്ച് പോകാൻ ടീമല്ലാന്ന്.
ആ എന്ത്? ആ ആകെ ക്യാപ്റ്റൻ വേറാണെങ്കിലും പേര് എപ്പോഴും ഇങ്ങനെ ഈ അഞ്ചുമല ഔട്ടായ ആളാണ് പറയല്.
എന്തേ എന്തേലും പറയണ്ട തിരിച്ച്? ആ എന്ത് അഞ്ച് മിനിറ്റാണ് എന്താണ്
എന്ത്? ആ അഞ്ചുമ ഔട്ടായ പേരല്ലേ നിങ്ങൾ എപ്പോഴും പറയല്ലേ? രോഹിത് ശർമ്മ, രോഹിത്, രോഹിത്.
ആര്? ഞങ്ങളങ്ങനല്ല. Rohit Sharma എന്ന് പറഞ്ഞാൽ ആ മൂപ്പർക്കെന്ന് പറഞ്ഞാൽ അഞ്ചിനോടൊരു പ്രത്യേക താല്പര്യമാണ്.
ആ ആ
അഞ്ച് കപ്പ് ഉണ്ടാകുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല.
ഉം.
അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച മനുഷ്യൻ മൂപ്പരാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അഞ്ച് എന്നുള്ളത് മൂപ്പർക്ക് ഒരു പ്രത്യേക ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അല്ല അങ്ങനല്ല, അല്ല നിങ്ങൾ അഞ്ചെന്ന് പറഞ്ഞ് കളിയാക്കണമെന്നറിയാം.
ഉം. അതുകൊണ്ട് ഔട്ടായി പോയി. എത്താ ചെങ്ങായി ആ.
ഈ ഈ അഞ്ച് പറയുമ്പോൾ ആ അഞ്ചും കൂടി ഒന്ന് ഓർക്കണേ നല്ല ഈ കാലം. ഏഹ് പിന്നെന്താന്ന് വെച്ചാൽ ഈ കപ്പ് ഞങ്ങൾക്ക് കണ്ടിട്ടുള്ളതാണ്.
ഉം.
ഞങ്ങളെ ബൂമ്രയാണെങ്കിലും ഞങ്ങളെ ട്രെന്റ് ബോൾട്ട് ആണെങ്കിലും സാന്റ്നറൊക്കെ ഇന്നലെ എറിഞ്ഞൊരു ഏറ് ഔ എജാതി ഏറെന്ന്.
ഉം. ഉം. അതും വിചാരിച്ച് കാണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകണ്ട. അവിടെ നല്ല കളിയുള്ള ടീം വേറെ ഉണ്ട്, R C B, P B K S.
ഏത് ഏത് ടീമാണ് ഞങ്ങളോട് മുട്ടിയാ പോ പൊട്ടുന്നതല്ലാത്ത ഒരു ടീമിനും ഞങ്ങൾ നോക്കിയിട്ട് അവിടെ കാണുന്നില്ല.
ഏ ആ.
ഞങ്ങളെപ്പോലെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീം വേറെ ഇല്ല. ഈ കപ്പ് ഏറ്റ് മുംബൈ ആണ്ട് പോകും.